ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കി വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. കർബല, കൊല്ലം ബീച്ച് എന്നിവിടങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വലിയ പെരുന്നാൾ നമസ്കാരം നടന്നു. ഹജ്ജിന്റെ സമാപനം കുറിച്ചാണ് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. മൊയ്തു wedding studio, Anchal.
بسم الله الرحمن الرحيم. هل أتاك حديث الغاشية؟ وجوه يومئذ خاشعة عاملة ناصبة تصلى نارا حامية. سمع الله لمن حمده. الله أكبر. الله أكبر.
ദൈവിക കൽപ്പന പ്രകാരം മകനെ ബലി നൽകുവാൻ പ്രവാചകൻ ഇബ്രാഹിം തയ്യാറായതിന്റെ ഓർമ്മ പുതുക്കിയാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്.
അപ്പൊ ആഘോഷങ്ങൾക്ക് പരിധികളുണ്ട്. ആ പരിധികൾ അല്ലാഹു അക്ബർ എന്ന ആ ഒരു ഫ്രെയിമിനകത്തായിരിക്കണം എന്നാണ് ഒറ്റവാക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നമ്മുടെ ആഘോഷങ്ങൾ അങ്ങനെയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളിവിടെ അല്പം ഇരിക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്. ചെറുപ്പക്കാരായ ആളുകൾ ഉൾപ്പെടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. സുഖകരമായ ഒരു കാര്യമല്ല എന്ന് ഞാൻ ശക്തമായി പറയുകയാണ്. ഈദ്ഗാഹ് എന്ന് പറയുന്നത് ഇത് അവസാനം വരെ ഇവിടെ പങ്കെടുത്ത് പിരിഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ്. ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള വിശ്വാസി സമൂഹം നമുക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ, അവിടെ മറയില്ലാതെ ചുട്ടുപൊള്ളുന്ന സൂര്യന് താഴെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്പനേരം നമുക്ക് ഇതിന് കഴിയണം. നമ്മൾ ഇന്ന് ആഘോഷത്തിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ നമുക്കല്പം അല്പം ചൂടേൽക്കാൻ പ്രയാസം വരുമ്പോ ഗസയിൽ ഒരു കൂട്ടം വിശ്വാസികളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന ആദർശവാക്യം നമ്മെപ്പോലെ പ്രഖ്യാപിച്ച
ഇബ്രാഹിം നബി, മകൻ ഇസ്മായിൽ എന്നിവരുടെ സമർപ്പിത ജീവിതമാണ് ഹജ്ജിലും ബലിപെരുന്നാളിലും സ്മരിക്കപ്പെടുന്നത്. കൊല്ലം ബീച്ച്, കർബല തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ ഒരുക്കിയാണ് ബലിപെരുന്നാൾ നമസ്കാരം നടത്തിയത്. കർബലയിൽ നടന്ന ഈദ്ഗാഹ് നമസ്കാരത്തിന് മദീന മസ്ജിദ് ഇമാം അബ്ദുൾ വാഹിദ് നദ്മി നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.